നമസ്കാരം. ലോകത്തെ ഏറ്റവും സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും മതമുള്ള ഒരു രാജ്യമാണ് ഭാരതം. എല്ലാവർക്കും ഇവിടേക്ക് സ്വാഗതമാണ്. ഏതു മതവും ഏത് ജാതിയും ഏത് വിശ്വാസവും ഇവിടെ അംഗീകരിക്കപ്പെടും. അങ്ങനെ സ്വാതന്ത്ര്യത്തിന്റെ പരമകോടിയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ ജനാധിപത്യത്തെ, സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാൻ കൊട്ടേഷൻ എടുത്ത് പ്രവർത്തിക്കുന്ന ചിലരെങ്കിലും ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഉപയോഗിച്ചുകൊണ്ട് അവർ രാജ്യത്തിനെതിരെ ശബ്ദമുയർത്തുന്നത്. പാക് ഭീകരവാദികൾ ഇന്ത്യയുടെ ആത്മാവിന്റെ മേൽ ആഞ്ഞുകുത്തിയ മഹാദുരന്തമായിരുന്നു പഹൽഗാമിലെ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ആ ഭീകരാക്രമണം. അതിനെതിരെ നമ്മുടെ സൈന്യം പ്രത്യാക്രമണം നടത്തിയപ്പോൾ ആ ആക്രമണം പാകിസ്ഥാനിലെ ജനതയ്ക്കോ പാകിസ്ഥാൻ ഭരണകൂടത്തിനോ പാകിസ്ഥാൻ സൈന്യത്തിനോ ഭീഷണിയാകാതെ ഭീകരവാദികളുടെ അടിവേര് മാന്തിപ്പറിക്കാൻ ഉതകുന്ന തരത്തിലായപ്പോൾ ആർക്കാണ് ആഹ്ലാദം തോന്നാത്തത്? ഏത് രാജ്യാഭിമാനിയും ആഹ്ലാദിക്കേണ്ട അസാധാരണമായ സംഭവമാണ്. പക്ഷെ അതിലും അസ്വസ്ഥപ്പെടുന്ന, അതിലും കുത്തിത്തിരിപ്പ് നടത്തുന്ന ചിലരെങ്കിലും ഇവിടെയുണ്ട്. അവർക്ക് ജാതിയില്ല, മതമില്ല, ഭാഷാദേശ വ്യത്യാസമില്ല. പേരെടുക്കുന്നതിന് വേണ്ടി ചില സോഷ്യൽ മീഡിയ കീടങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ നമുക്ക് അവഗണിക്കാം. എന്നാൽ ഗൗരവത്തോടെ രാജ്യത്തെ അപമാനിക്കുന്ന ചില ജന്മങ്ങളോടെ എങ്ങനെ പൊറുക്കാൻ കഴിയും? സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകനായ ഒരു യൂട്യൂബറുണ്ട്. അയാളുടെ പേര് പറഞ്ഞാൽ അനാവശ്യമായി അയാൾ അത് മുതലെടുത്ത് പബ്ലിസിറ്റി ഉണ്ടാക്കുമോ എന്ന് ഭയം കൊണ്ട് മിണ്ടുന്നില്ല. അയാൾ ഏതൊക്കെയോ ദേശീയ ചാനലുകളുടെ റിപ്പോർട്ടറായിരുന്നു, അവതാരകനായിരുന്നു എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. അയാൾക്ക് അത്തരത്തിൽ ഒരു പശ്ചാത്തലവും ഇല്ലെന്നും എല്ലാം കെട്ടിപ്പൊക്കിയ നുണകളാണെന്നും അയാളെ അറിയാവുന്നവർക്കറിയാം. കേരളത്തിൽ അയാൾ അറിയപ്പെടുന്നത് തന്നെ ബ്ലാക്ക് മെയിലിങ്ങിന്റെ പേരിലാണ്. അയാളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് ഇരയായ പലരെയും വശമുണ്ട്. എന്നാൽ ആധികാരികമെന്ന് തോന്നിക്കുന്ന തരത്തിൽ അയാൾ പറയും. പച്ചവർഗീയതയാണ് അയാളുടെ പ്രധാനപ്പെട്ട മുഖമുദ്ര. ഒരാളോട് ശത്രുത തോന്നിയാൽ അയാൾക്കെതിരെ എന്തു നുണയും വിളിച്ചു പറയും. എൻ്റെ കയ്യിൽ രേഖയുണ്ട്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, എന്നോട് കേന്ദ്രമന്ത്രി പറഞ്ഞു, എന്നോട് പ്രധാനമന്ത്രി പറഞ്ഞു, എന്നോട് സൈനിക തലവൻ പറഞ്ഞു, എന്നോട് എൻ ഐ എയുടെയും ഇ ഡിയുടെയും ഡയറക്ടർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് അയാളുടെ പണി. എന്നാൽ അയാളുടെ കയ്യിൽ ഒരു രേഖയുമില്ല. അയാൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് അയാളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അയാൾ ഏറ്റവും ഒടുവിൽ പറയുന്നത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ തലവന്മാർ നേരിട്ട് അയാൾക്ക് വിവരം കൈമാറുന്നു, ഇന്ത്യൻ സേനയിലെ പ്രമുഖർ അയാളോട് സത്യം വെളിപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള നുണകളുമായാണ്. തുടർച്ചയായി അയാൾ സൈന്യത്തിനെതിരെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യം അയാൾ പറഞ്ഞു ഇന്ത്യയുടെ മൂന്ന് വിമാനങ്ങൾ വീണെന്ന്, പിന്നെ അത് അഞ്ചാക്കി. രാത്രി ആയപ്പോഴേക്കും അയാൾ ഏഴ് വിമാനങ്ങൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്ന തരത്തിൽ പറയുന്നു. ഇതുപോലെ രാജ്യത്തെ അപമാനിക്കാൻ കഴിയുന്നവർക്കും ഇവിടെ സ്പേസ് ഉണ്ട് എന്നത് ഖേദകരമാണ്. ഇത്തരത്തിൽ പല രാജ്യദ്രോഹികളും യഥാർത്ഥത്തിൽ തലപൊക്കുന്നത് യുദ്ധാന്തരീക്ഷത്തിലാണ്. നമ്മുടെ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുക, രാജ്യം പറയുന്നത് അംഗീകരിക്കുക എന്ന മിനിമം മര്യാദ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കുന്ന, സുഖം ആസ്വദിക്കുന്ന ഇവർ വിട്ടുപോകുന്നു. ആരുടെയെങ്കിലുമൊക്കെ സ്പോൺസർഷിപ്പിന്റെ പുറത്താവാം ഈ വൃത്തികേടുകൾ ഇത്തരക്കാർ വിളിച്ചു പറയുന്നത്. ഇക്കൂട്ടത്തിൽ ഒരു ചളുപ്പുമില്ലാതെ ചില കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്, അതായത് സി പി എമ്മുകാർ. സി പി എമ്മുകാർക്ക് ഹമാസിനെ ഇസ്രയേൽ ആക്രമിച്ചാൽ വലിയ പാതകമാണ്. ഹമാസിന്റെ മനുഷ്യാവകാശത്തിന് വേണ്ടി അവർ പൊട്ടിക്കരയും ജാഥ നടത്തും. എന്നാൽ ഇന്ത്യയിൽ കയറി നിരപരാധികളായ മനുഷ്യരെ പാക് ഭീകരർ കൊന്നുകളഞ്ഞാൽ അവർക്കൊരു വിഷമവുമില്ല. അത് അവർ ചെറുത്തുനിൽപ്പായി, പ്രതിരോധമായി, പ്രതിഷേധമായി കാണും. തിരിച്ച് ഇന്ത്യൻ സേന നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാൻ ആക്രമിച്ചാൽ അവർ വീണ്ടും പൊട്ടിക്കരയും, സമാധാനത്തെക്കുറിച്ച്, ശാന്തിയെക്കുറിച്ച് പ്രസംഗിക്കും. സി പി എമ്മിന്റെ മുൻ എം എൽ എയും മലയാളികളുടെ ഭാഗ്യം കൊണ്ട് കഴിഞ്ഞ തവണ തോറ്റയാളും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഭാവി മുഖ്യമന്ത്രി എന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുമായ m swaraj എന്ന അധമൻ ഇത്തരത്തിലാണ് ഇതിനെ കാണുന്നത്. വെളിയിൽ വലിയ വായിൽ മതേതരത്വം ജനാധിപത്യവും പ്രസംഗിക്കുക, യഥാർത്ഥത്തിൽ എല്ലാവിധ അഭിപ്രായങ്ങളെയും വേട്ടയാടുന്ന ഫാസിസത്തെ പിന്തുണയ്ക്കുക, ഇതാണ് സ്വരാജിനെ പോലുള്ളവരുടെ സ്വഭാവമെന്ന് അറിയാവുന്നവർക്കറിയാം. ശ്രീധരനുണ്ണി എന്ന ഒരു മുകുന്ദൻ കഥാപാത്രത്തിന്റെ കഥ പറഞ്ഞിട്ട് m swaraj ഇങ്ങനെ എഴുതുന്നു: നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തത് ഇപ്പോൾ വാർത്തയിൽ കാണുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നു തള്ളുന്നത് ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. കാര്യങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്ത. ഇത് ലോകത്തെ യുദ്ധഭീതിയിലാഴ്ത്തുന്നു. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധ പ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞു കൊല്ലപ്പെടുന്നതുവരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ലെന്നതാണ് സത്യം. ഏത് യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാര മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളുമൊന്നല്ല, പരിസ്ഥിതി തന്നെയും മുറിവേറ്റ് പിടഞ്ഞൊരുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിന് പാഠമുണ്ട്. യുദ്ധം ക്ഷാമവും ദാരിദ്ര്യവും അരിഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളാണ്. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളും യുദ്ധത്തിന്റെ ശേഷിപ്പുകാർ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്. ഭീകരതയില്ലാത്ത സമാധാനത്തിന് പുലരികൾ പിറക്കട്ടെ. സഖാവ് സ്വരാജിൻ്റേത് സമാധാനത്തെക്കുറിച്ചുള്ള വാചകമടിയാണ്. എന്നാൽ ഈ സമാധാനവാദിയ സ്വരാജിന്റെ പാർട്ടിക്കാർ എത്ര നിരപരാധികളെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്ന് ചോദിക്കേണ്ടതുണ്ട്. ഇതേ ഭീകരവാദികൾ നിരപരാധികളായി ഇസ്രായേൽ ജനതയെ കൊന്നു തള്ളിയപ്പോൾ അത് ചെറുത്തുനിൽപ്പ് പ്രതിരോധം എന്ന് പറഞ്ഞ് കൈയടിച്ചവരും ആനന്ദിച്ചവരുമാണ്. ഇത്തരം ഇരട്ടത്താപ്പുകാരെയും രാജ്യദ്രോഹത്തിന്റെ പട്ടികയിൽപ്പെടുത്തി ജയിലിലടക്കുകയാണ് വേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ശ്രീ എം സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടിരുന്നു. അതിർത്തിയിൽ നടക്കുന്ന യുദ്ധത്തെപ്പറ്റിയും അതിലുണ്ടാകുന്ന രക്തച്ചൊരിച്ചിലിനെ പറ്റിയും ഒക്കെയുള്ള വേദനയാണ് ആ തികഞ്ഞ മനുഷ്യസ്നേഹിയിൽ നിന്നും ഉണ്ടാകുന്നത്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം അതിർത്തിയിലെ പൂരമാണ്. ഹാ, എത്ര മനുഷ്യസ്നേഹം തുളുമ്പുന്ന കവിത! അല്ലയോ മനുഷ്യസ്നേഹി, അതിർത്തിക്കപ്പുറത്ത് പോകും മുൻപ് അങ്ങേക്ക് സംഘടനാപരമായ ഉത്തരവാദിത്വമുള്ള കണ്ണൂരിലേക്കൊന്ന് പോകണം. രാജ്യം യുദ്ധസഹജമായ അടിയന്തര സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ ദിവസം പോലും കണ്ണൂരിൽ മലപ്പട്ടം പഞ്ചായത്തിൽ താങ്കളുടെ പാർട്ടി പ്രവർത്തകർ ഗാന്ധി സ്തൂപം തകർക്കുകയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷ് പി ആറിന്റെ വീട് ആക്രമിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ പൊളിഞ്ഞ വീടുകളെ പറ്റി ആശങ്കപ്പെടുന്ന മനുഷ്യസ്നേഹി സനീഷിന് വീട് ആക്രമിച്ചപ്പോൾ ചുടുകട്ട വന്ന് പതിച്ചത് അവന്റെ നാല് വയസ്സുകാരി മകളുടെ തൊട്ടടുത്താണ്. ഇന്ത്യ അതിർത്തിയിലെ മനുഷ്യരെ സുരക്ഷിതരാക്കുവാൻ ശ്രമിക്കുന്ന അതേ ദിവസം എന്തിനേറെ പറയുന്നു, കണ്ണൂരിൽ പോലും പൗരനെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി മോക്ക് ഡ്രിൽ നടത്തുന്ന അതേസമയം തന്നെയാണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ തീവ്രവാദികൾ കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിജിൽ മോഹനെയും സംസ്ഥാന ഭാരവാഹി റഷീദും രാഹുൽ വെച്ചിയാട്ടും മുഹസീനും അടക്കമുള്ളവരെ തടഞ്ഞു വെച്ച് അക്രമം അഴിച്ചുവിട്ടത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ കാണിക്കുന്ന ഭീകരപ്രവർത്തനം ഒരിക്കൽ പോലും കാണാതെ അനിവാര്യമായി ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകുമ്പോൾ മാത്രം യുദ്ധത്തിനെതിരായി സമാധാനത്തിന്റെ സന്ദേശവാഹകരാകാൻ പോകുന്ന m swaraj ഇടയ്ക്കൊക്കെ ആ സമാധാന സന്ദേശം സ്വന്തം പാർട്ടിയിലെ ഭീകരവാദികൾക്കും പറഞ്ഞു കൊടുക്കുന്നത് അങ്ങയുടെ കാപട്യം കുറയ്ക്കാൻ സഹായിക്കും. ഏറ്റവും ചുരുങ്ങിയത് രാജ്യത്തിന്റെ അതിർത്തിയിൽ യുദ്ധം പുകയുമ്പോഴെങ്കിലും ആയുധം താഴെ വെക്കാൻ സ്വന്തം പാർട്ടിക്കാരെ ഉപദേശിക്കണം. ഈ കൊലവിളി ഇപ്പോഴെങ്കിലും നിർത്താൻ അവരോട് പറയും. യഥാർത്ഥ സന്ദേശം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നത്. ഇത്തരക്കാരെയൊക്കെ ഈ അടിയന്തര കാലഘട്ടത്തിൽ പൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാജ്യമാണ് വലുത് എന്നറിയാത്തവർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും സുഖവും അനുഭവിക്കാൻ പാടില്ല. അവരുടെ വ്യക്തിപരമായ കച്ചവട താല്പര്യത്തിനും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും അപ്പുറം നിലനിൽക്കുന്ന ഒന്നാണ് രാജ്യമെന്ന് ഇവരൊക്കെ തിരിച്ചറിയണം. ഇന്നോ നാളെയോ അസ്തമിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ രാജ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ആ രാജ്യത്തിന്റെ ആത്മാവിനെ മുറിപ്പെടുത്തുന്നവർ ഈ രാജ്യത്തിന്റെ സുരക്ഷയിൽ കഴിയാൻ അർഹതയുള്ളവരല്ല. അവരെ ഇടിച്ചുകൂട്ടി കൈവലങ്ങിട്ട് ജയിലിലടച്ച് മാത്രമേ ഈ രാജ്യത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കാൻ കഴിയൂ.